ജീവിതത്തിൽ ഒരു സെക്കൻഡ് എന്ന് പറയുന്നത് വളരെ നിസ്സാരമായൊരു സമയമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടാറുള്ളത്. പക്ഷെ റോഡിൽ ഒരു സെക്കൻഡ് എന്നത് സാരമായ ഒരു സമയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡ്രൈവിംഗ് എന്നത് ഒരു ഡൈനമിക് കൺട്രോൾ ടാസ്ക്കാണ്. എന്ന് പറഞ്ഞാൽ ചലിച്ചുകൊണ്ട് നിയന്ത്രിക്കുന്ന ഒരു സംഭവമാണ് ഡ്രൈവിംഗ് എന്നുള്ളത്. അപ്പോൾ അവിടെ ഓരോ സെക്കൻഡിലും തൻ്റെ മുൻപിലുള്ള റോഡ് മാറിക്കൊണ്ടിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു സെക്കൻഡ് എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ ഒരിക്കലും സമയമല്ല, അതൊരു ദൂരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 60 കിലോമീറ്റർ വേഗതയിൽ പോകുന്നൊരു വാഹനം ഒരു മണിക്കൂറിൽ 60 കിലോമീറ്റർ പിന്നിടുകയും ഒരു മിനിറ്റിൽ 1 കിലോമീറ്റർ പിന്നിടുകയും ഒരു സെക്കൻഡ് കൊണ്ട് 16.66 മീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം 17 മീറ്റർ ഒരു സെക്കൻഡ് കൊണ്ട് കടന്നു പോവുകയും ചെയ്യും. 17 മീറ്റർ എന്ന് പറയുന്നത് ഒരു വലിയ ദൂരമാണ് റോഡിനെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ വാഹനവും തൊട്ട് മുമ്പിലുള്ളൊരു വാഹനവും തമ്മിൽ 1 മീറ്റർ അകലം പോലും ഇല്ലാത്ത സാഹചര്യമാണ് നമ്മുടെ നിലവിലെ റോഡിലുള്ളത്. അപ്പോൾ അവിടെ 17 മീറ്റർ എന്ന് പറയുന്നൊരു വലിയ ദൂരമാണ്. ആ 17 മീറ്റർ ദൂരത്തിനിടയിൽ ഉണ്ടാകുന്ന ഏറ്റവും ചെറിയൊരു തടസ്സം പോലും ഒരു അപകടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാം. ഇത്രയും ആഴത്തിൽ നമ്മൾ ഡ്രൈവിങ്ങിനെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ സംശയമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കുക ഞാൻ 60 കിലോമീറ്റർ വേഗതയിൽ വണ്ടി ഓടിക്കുന്നു എന്നാണ്. പക്ഷെ 60 കിലോമീറ്റർ വേഗതയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഓരോ സെക്കൻഡിലും 17 മീറ്റർ പോകുന്നുണ്ട്. ഈ 17 മീറ്ററിനുള്ളിൽ ഒരു തടസ്സമുണ്ടായാൽ ആ തടസ്സം ഒരു അപകടമാണ്. കാരണം അതിന് മറ്റൊരു വശം കൂടെയുണ്ട്. ഒരു സാധാരണഗതിയിൽ ഒരു ഡ്രൈവർ വാഹനത്തിൽ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ആക്സിലറേറ്ററിൽ ഇരിക്കുന്ന കാലാണ് ബ്രേക്കിലേക്ക് മാറ്റേണ്ടത്. ഇങ്ങനെ ആക്സിലറേറ്റർ അല്ലെങ്കിൽ വേഗത കൂടുന്നിടത്തിരിക്കുന്ന കാല് വേഗത കുറയുന്ന ബ്രേക്കിലേക്ക് മാറാൻ ഏറ്റവും കുറഞ്ഞത് 0.7 സെക്കൻഡ് മുതൽ 2 സെക്കൻഡ് വരെ സമയമെടുക്കുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണ മനുഷ്യരെല്ലാം നമ്മളെ പോലുള്ളവരെല്ലാം എടുക്കുന്നത് ഒരു സെക്കൻഡാണ്. അപ്പൊ ആ ഒരു സെക്കൻഡ് കൊണ്ട് 17 മീറ്റർ ദൂരം പോകും എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഇല്ലാത്തൊരു 17 മീറ്റർ ദൂരം നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ ഒരു സെക്കൻഡിന്റെ ഒരു മാറ്റം, ഒരു സെക്കൻഡ് നമ്മൾ ഡ്രൈവിംഗ് ശ്രദ്ധിക്കാതെ മറ്റെന്തെങ്കിലും ഒരു തലത്തിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു സെക്കൻഡ് കൊണ്ട് വണ്ടി പോകുന്ന ദൂരം 17 മീറ്റർ ദൂരമാണെന്ന തിരിച്ചറിവ് ഒരു സെക്കൻഡിനെ വലിയ ഒരു സമയമായിട്ട് മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേപോലെ ഒരു കാൽനടക്കാരനായ ഞാൻ തിരിച്ചറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു ഡ്രൈവറുടെയും കാലേ ബ്രേക്ക് ഇല്ല എന്നുള്ളത്. എല്ലാ ഡ്രൈവറുടെയും കാല് ഇരിക്കുന്നത് ആക്സിലറേറ്ററിലാണെന്നും ഈ ആക്സിലറേറ്ററിൽ നിന്ന് ബ്രേക്കിലേക്ക് മാറാൻ ഒരു സെക്കൻഡ് സമയം വേണമെന്നും ആ ഒരു സെക്കൻഡ് കൊണ്ട് 17 മീറ്റർ ദൂരം ഈ വാഹനം പോകുമെന്നും ആ 17 മീറ്റർ ദൂരത്തിനുള്ളിലാണ് ഞാൻ റോഡ് മുറിച്ച് കടക്കുന്നതെങ്കിൽ എന്നെ 60 കിലോമീറ്റർ വേഗതയിൽ തന്നെ വാഹനം ഇടിക്കുമെന്നും ഉള്ള തിരിച്ചറിവാണ് ഒരു സെക്കൻഡിനെ വലിയൊരു സമയമാക്കി മാറ്റുന്നത്.